ഇന്നത്തെ ലോകത്ത് മദ്യപാനം ഒരു സമൂഹീകരിച്ച ശീലമായി മാറിക്കഴിഞ്ഞു. ആഘോഷത്തിന്റെയും ആശ്വാസത്തിന്റെയും പേരിൽ കുറേപ്പേർക്ക് അത് ജീവിതത്തിന്റെ ഭാഗമാവുകയാണ്. ചിലർക്ക് മദ്യപാനം വല്ല ആഘോഷങ്ങൾക്ക് മാത്രമുള്ളപ്പോൾ മറ്റു ചിലർക്ക് മദ്യമില്ലാതെ ജീവിക്കാനേ പറ്റാത്ത അവസ്ഥയായി മാറുന്നു. മുഴുക്കുടിയന്മാരായ ആളുകളുടെ സ്വന്തക്കാർക്ക് അയാൾ മൂലമുണ്ടാകുന്ന അപമാനങ്ങൾ എത്രയെന്ന് മനസ്സിലാകില്ല. ഈ പ്രവൃത്തിയിലെ കറുത്ത വാസ്തവങ്ങൾ നമ്മളെ പലപ്പോഴും നോക്കിക്കാണാൻ പോലും തയ്യാറാകാറില്ല. എന്നാൽ ചില ആളുകൾ മദ്യപാനത്തിൽ നിന്നും മോചിതരാകുന്നുമുണ്ട്. അതിനു പിന്നിൽ എന്തിനും ഏതിനും ചേർത്തു നിർത്തുന്ന സ്വന്തക്കാരാകാം, ഭാര്യയാകാം, മക്കളാകാം. അത്തരത്തിലൊരു കഥയാണ് അപർണയുടേത്. മുഴുക്കുടിയനായി മാറിയ ഭർത്താവ് Sivakumar ഇനെ Mr. Kerala എന്ന ടൈറ്റിൽ വരെ എത്തിച്ച കഥ. സഹനത്തിന്റെയും വിശ്വാസത്തിന്റെയും കഥ. വീട്ടിലെ മൂന്നാമത്തെ കുട്ടിയായിരുന്നു Sivakumar. 8ാം ക്ലാസ്സിൽ പഠനം മുടങ്ങിയ ശേഷം മറ്റു ജോലികൾ ചെയ്ത് ജീവിതം നോക്കി. പല പണികളും ചെയ്തു. അവസാനം പെയിന്റിംഗ് തൊഴിലാളിയായി. വരുമാനമെത്താൻ തുടങ്ങിയപ്പോൾ സൗഹൃദവും കൂടി. അതോടൊപ്പം തന്നെ മദ്യപാനവും തുടങ്ങി. 6 അടിയോളം ഉയരം, 100 കിലോ ഭാരം, അസാമാന്യ ധൈര്യം. നാട്ടിൻപുറത്തെ ഏത് കശപിശയുടെയും ഒരറ്റം പിടിക്കാൻ അതു ധാരാളം. അതായിരുന്നു ശിവൻ. ശിവന്റെയും അപർണയുടെയും പ്രണയ വിവാഹമായിരുന്നു. Aparna യുടെ വീടിന്റെ പെയിന്റ് പണിക്ക് പോയപ്പോഴാണ് രണ്ടുപേരും പ്രണയത്തിലാകുന്നത്. അച്ഛന്റെ മദ്യപാന അന്തരീക്ഷത്തിൽ നിന്നും രക്ഷപ്പെടാൻ Aparna കണ്ടെത്തിയ ഒരു ആശ്വാസമായിരുന്നു ശിവൻ. എന്നാൽ അതിനേക്കാൾ വലിയ നരകത്തിലേക്കാണ് പോകുന്നതെന്ന് Aparna വിചാരിച്ചില്ല. പിന്നീടാണ് Aparna യ്ക്ക് ശിവ വെള്ളമടിക്കുന്ന കാര്യമൊക്കെ അറിയുന്നത്. സ്ഥിരം കള്ളുകുടി, അടി, പോലീസ് കേസ് എല്ലാത്തിൽ നിന്നും രക്ഷിക്കാൻ Aparna ഒറ്റയ്ക്കും. പണിക്ക് പോയി തിരികെ വരുന്നയാളുടെ കയ്യിൽ 10 പൈസയില്ലാതെ, പണമില്ലാതെ വരുമ്പോൾ കടം മേടിച്ചും കുടി. അയാളുടെ കുടി കൂടിയപ്പോൾ മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ വരെ തീരുമാനിച്ചു. എന്നാൽ കുഞ്ഞുങ്ങളുടെ മുഖമോർത്തപ്പോൾ അതിന് സാധിച്ചില്ല. അങ്ങനെ തോറ്റുകൊടുക്കാൻ Aparna യ്ക്ക് സാധിച്ചിരുന്നില്ല. കുടി എങ്ങനെയെങ്കിലും മാറ്റണമെന്നായിരുന്നു ലക്ഷ്യം. ആദ്യം ഡി അഡിക്ഷൻ സെന്ററിൽ ചേർക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ അവിടെ നിന്നിറങ്ങുന്നവർ വീണ്ടും മദ്യപിക്കുന്നതായി കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശരീരം കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിനെപ്പറ്റി ശിവ പറയുന്നത്. ഇതിൽ പിടിച്ച് Aparna യും കേറി. Aparna യും വണ്ണം വെക്കുന്നു എന്ന് പറഞ്ഞ് ഒന്നിച്ച് ജിമ്മിൽ പോകാമെന്നായി. ഒരു തുള്ളി മദ്യം തൊടാതെ ഇരുന്നാൽ ജിമ്മിൽ കയറ്റാമെന്നായി ആശാൻ. വലിയ വെല്ലുവിളി നിറഞ്ഞ കാര്യമായിരുന്നെങ്കിലും Sivakumar ആ വെല്ലുവിളി ഏറ്റെടുത്തു. പിന്നീട് അവരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം വീശാൻ തുടങ്ങി. പകൽ ജോലി, പിന്നീടുള്ള സമയം ജിമ്മിലും. ജിമ്മിലെ ആശാന്റെ വാക്ക് കേട്ടാണ് മത്സരിക്കാൻ പോകുന്നത്. ഭാര്യയുടെ താലിമാല പണയം വെച്ച് മറ്റൊരു ജിമ്മിൽ ചേർന്നു. മത്സരിക്കാനുള്ള പ്രത്യേക പരിശീലനം കിട്ടി. അങ്ങനെ ആദ്യ മത്സരത്തിൽ മിസ്റ്റർ എറണാകുളമായി. പക്ഷേ ഇനിയും പഴയ ജീവിതത്തിലേക്ക് പോകുമെന്ന് Aparna യ്ക്ക് ഭയമുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ Aparna തീരുമാനിച്ചു. അങ്ങനെ മിസ്റ്റർ കേരള മത്സരത്തിൽ പങ്കെടുത്തു. അപർണയുടെ പ്രാർത്ഥന വെറുതെ ആയില്ല. ഈ വർഷത്തെ മിസ്റ്റർ കേരളയിൽ മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ Sivakumar വിജയകിരീടം നേടി. പക്ഷേ അതിലും നിന്നില്ല. അടുത്ത മത്സരത്തിലേക്കാണ് അപർണയുടെ മനസ്സ്. മിസ്റ്റർ ഇന്ത്യ. അതിനുള്ള കഠിന പ്രയത്നത്തിലാണ്. ചോറ്റാനിക്കര പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയിൽ അംഗമാണ് Aparna ഇപ്പോൾ. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള തത്രപ്പാടിലൂടെയാണ് മുന്നോട്ടു പോകുന്നത്. ഒരു ബോഡി ബിൽഡറുടെ ആഹാരക്രമം വളരെ ചെലവേറിയതാണ്. ആ തുകയുണ്ടാക്കി കൊടുക്കാൻ Aparna പലപ്പോഴും ബുദ്ധിമുട്ടാറുണ്ട്. രണ്ട് ആൺമക്കളാണിവർക്ക്. മൂത്ത മകൻ ആകാശ് ഇപ്പോൾ 10ാം ക്ലാസ്സിൽ, ഇളയവൻ ആഷിഖ് 7ാം ക്ലാസ്സിലും. അവരിപ്പോൾ ഇവർക്കൊപ്പം ജിമ്മിൽ പോകുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.